അൺഅക്കമ്പനീഡ് മൈനേഴ്സ് സർവീസ് എന്ന് കേട്ടിട്ടില്ലേ? വിമാനങ്ങളിൽ 11 വയസ്സോ അതിൽ താഴെയോ ഉള്ള കുട്ടികൾ തനിച്ച് യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ ഒരു ജീവനക്കാരന്റെ സഹായം അവർക്ക് ലഭ്യമാക്കുന്ന സൗകര്യമാണിത്. ഇതുപ്രകാരം ആവശ്യമായ പരിശീലനം നേടിയ ജീവനക്കാരാണ് കുട്ടികളെ അനുഗമിക്കുക. ഈ വേനലവധിക്കു ശേഷം ദുബൈയിലേക്ക് യാത്ര ചെയ്യുന്ന 900-ഓളം കുട്ടികളാണ് എമിറേറ്റ്സ് വിമാനത്തിൽ ഈ സൗകര്യം ഉപയോഗപ്പെടുത്തുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ എമിറേറ്റ്സിന്റെ ഈ സംവിധാനം ഉപയോഗപ്പെടുത്തിയത് 1,20,000-ത്തോളം കുട്ടികളാണ്. India, Britain, US, Philippines, France എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഇതിൽ കൂടുതലും. 12 മുതൽ 15 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് രക്ഷിതാക്കൾ അനുഗമിക്കാതെ യാത്ര ചെയ്യാനും അനുമതിയുണ്ട്. കുട്ടികളെ എയർപോർട്ടിൽ ഇറക്കിവിടുന്നവർ എയർലൈൻസിന് തിരിച്ചറിയൽ രേഖ നൽകണമെന്നും ഒരു രക്ഷാധികാരി അനുമതി ഫോമിൽ ഒപ്പിടണമെന്നും വ്യവസ്ഥയുണ്ട്. ശേഷം കുട്ടികളെ ഒരു ജീവനക്കാരന്റെ മേൽനോട്ടത്തിൽ വേഗത്തിൽ ചെക്ക് ഇൻ പൂർത്തിയാക്കാൻ അനുവദിക്കും. അവർക്ക് പ്രത്യേക സീറ്റുകളും അനുവദിക്കാറുണ്ട്. 12 മുതൽ 15 വയസ്സുവരെയുള്ള കുട്ടികൾക്കും അൺഅക്കമ്പനീഡ് മൈനേഴ്സ് സർവീസ് ലഭ്യമാണെങ്കിലും 185 ദിർഹം അധികം നൽകേണ്ടി വരും. ഈ സേവനം ഉപയോഗിച്ച് യാത്ര ചെയ്യുന്ന കുട്ടികളെ വിമാനത്തിന്റെ വാതിൽ വരെ ജീവനക്കാർ അനുഗമിക്കും. തുടർന്ന് ലാൻഡ് ചെയ്യുമ്പോൾ രക്ഷിതാക്കളെ ഏൽപ്പിക്കുന്നതുവരെയും ജീവനക്കാർ ഒപ്പമുണ്ടാകും. രക്ഷിതാക്കളില്ലാതെ യാത്ര ചെയ്യുന്ന കുട്ടികൾക്ക് ഏറെ ആശ്വാസകരമാണ് ഈ സൗകര്യം.